Reporter കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ഒരു വാർത്തയിൽ കൂടി ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. Reporter Impact. സംസ്ഥാനത്ത് മുടങ്ങിക്കിടന്ന LSS USS scholarship കുടിശ്ശിക തുക വിതരണം ചെയ്തു തുടങ്ങി. കൃത്യമായ രേഖകൾ സമർപ്പിച്ചവർക്കാണ് പണം നൽകുന്നത്. 2017-18 മുതലുള്ള കുടിശ്ശികയാണ് നൽകുന്നത്. പുതുതായി രേഖകൾ സമർപ്പിച്ചവർക്ക് അഡീഷണൽ അലോട്ട്മെന്റ് ലഭിക്കുമ്പോൾ സ്കോളർഷിപ്പ് തുക വിതരണം ചെയ്യും. സുനിഷ അയ്യല്ലൂരാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. സുനിഷ ഇപ്പോൾ തത്സമയം നമുക്കൊപ്പം ചേരുകയാണ്. സുനിഷ അയ്യല്ലൂർ, സന്തോഷകരമായ വാർത്തയാണല്ലോ. നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ സുനിഷ പറഞ്ഞത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ഇപ്പോൾ പലരും ഡിഗ്രിക്കൊക്കെ പഠിക്കുകയായിരിക്കും, +2 ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാകും എന്ന്. അവർക്കടക്കം ഈ തുക കിട്ടാൻ പോവുകയല്ലേ?
ഉറപ്പായിട്ടും സുജയ, നമ്മൾ അന്ന് പറഞ്ഞതുപോലെ തന്നെ ചെറിയ സന്തോഷങ്ങളാണ് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ പറയും പോലെ 1000-ഉം 1500-ഉം അല്ലേ എന്ന് പറയുന്ന പലരും ഉണ്ടെങ്കിൽ പോലും ആ കുട്ടികൾ പരീക്ഷ എഴുതി അവർക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പ് തുകയാണ് എന്നത് നമ്മൾ അന്ന് തന്നെ പറഞ്ഞതാണ്. അതിന് പിന്നാലെ തന്നെ അതിൽ ഇടപെടൽ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. ഇതിൽ 29 കോടിയോളം രൂപ കുടിശ്ശികയായി വിതരണം ചെയ്യാൻ സർക്കാർ അനുവദിച്ചിരിക്കുന്നു എന്നതാണ്. അതിൽ 2017-18 അധ്യയന വർഷം മുതൽ 2024-25 വർഷം, അതായത് ഈ അധ്യയന വർഷം വരെയുള്ള കുട്ടികൾക്ക് ആർക്കൊക്കെയാണോ സ്കോളർഷിപ്പിന്റെ കുടിശ്ശിക ബാക്കിയുള്ളത് അവർക്കൊക്കെ തന്നെയും ഈ പണം ലഭിക്കുമെന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞിരുന്നത് ഈ വിവരങ്ങൾ കൃത്യമായി ആർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിച്ചിട്ടുള്ളത് അത്തരം വിവരങ്ങൾ ലഭ്യമാക്കാനായി ഈ പ്രധാന അധ്യാപകരോട് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 2 ലക്ഷത്തിലധികം കുട്ടികളുടെ പേരാണ് ഈ പോർട്ടൽ വഴി സർക്കാരിന്, വിദ്യാഭ്യാസ വകുപ്പിന് ലഭിക്കുകയും ചെയ്തിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 29 കോടി രൂപ ഇതിനായി നിലവിൽ നൽകിയിരിക്കുന്നത്. അങ്ങനെ കുടിശ്ശിക മുഴുവനായും തീർക്കുമെന്നുള്ളതാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ പോർട്ടലിലേക്ക് വൈകി ഈ രജിസ്റ്റർ ചെയ്ത ആളുകളുണ്ട്. നിലവിൽ ഇപ്പോഴും രജിസ്റ്റർ ചെയ്ത് കിട്ടാത്ത കുറച്ചു പേരെങ്കിലും ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് കൂടിയുണ്ട്. പക്ഷേ അവർക്ക് കൂടുതലായും, അതായത് അലോട്ട്മെന്റ് വഴി, അതായത് 5 കോടിയിലധികം രൂപ ചോദിച്ചിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പ്. അത് ഉടൻ തന്നെ കൊടുത്തു തീർക്കുമെന്നുള്ളത് കൂടി വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടുകൂടി തന്നെ ഈ ഒരു വർഷത്തോടു കൂടി തന്നെ പൂർണ്ണമായും 2017-18 വർഷം മുതൽ കിട്ടാത്ത കുട്ടികൾ, നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ട്, അവർക്കെല്ലാം തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി കിട്ടാത്തവർക്ക് ഉടൻ തന്നെ കിട്ടുമെന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിക്കുന്നത്. സുജയ.
ഓക്കെ, കൃത്യമായ രേഖകൾ സമർപ്പിച്ച് സ്കോളർഷിപ്പ് തുക കയ്യിൽ വാങ്ങാൻ തയ്യാറായിക്കോളൂ. കുട്ടികൾക്ക് സന്തോഷമുള്ള വാർത്തയാണിപ്പോൾ സുനിഷ പങ്കുവച്ചത്.